സർക്കാർ കർഷകർക്ക് വേണ്ടി വേണ്ടത്ര ഇടപെടലുകൾ നടത്തുന്നില്ലെന്ന് കാഞ്ഞിരപ്പള്ളി രൂപതാ മെത്രാൻ ജോസ് പുളിക്കൽ. ഇൻഫാം കർഷകരുടെ S S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ കുട്ടികളെ അനുമോദിച്ച് കാഞ്ഞിരപ്പള്ളിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇൻഫാം ദേശീയ സമിതിയുടെ ആഭിമുഖ്യത്തിൽ കിസാൻ ജെംസ് എക്സലൻസ് അവാർഡ് ദാനം നടന്നു. ഇൻഫാം കർഷകരുടെ മക്കളിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെയും അവരുടെ മാതാപിതാക്കളെയും പരിപാടിയുടെ ഭാഗമായി അനുമോദിച്ചു. കാഞ്ഞിരപ്പള്ളി പൊടിമറ്റം സെന്റ് മേരീസ് പാരിഷ് ഹാളിൽ നടന്ന പരിപാടിയിൽ കുട്ടികൾക്ക് സ്വർണ്ണ നാണയവും മൊമെന്റോയും സമ്മാനമായി നൽകി. ഇൻഫാം കാഞ്ഞിരപ്പള്ളി, പാലാ, ചങ്ങനാശ്ശേരി, പാറശാല കാർഷിക ജില്ലകളിൽ നിന്നും തമിഴ്നാട്ടിലെ തേനി, ദിണ്ടിക്കൽ, മധുര കാർഷിക ജില്ലകളിൽ നിന്നുമുള്ള ഇരുന്നൂറ്റി മുപ്പത്തിനാല് കുട്ടികളും അവരുടെ മാതാപിതാക്കളും പരിപാടിയിൽ പങ്കെടുത്തു. ഇൻഫാം ദേശീയ ചെയർമാൻ ഫാദർ തോമസ് മറ്റമുണ്ടയിലുടെ അധ്യക്ഷതയിൽ കാഞ്ഞിരപ്പള്ളി രൂപത അധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇൻഫാം എന്നീ കാർഷിക സംഘടന ഇന്ന് ഉത്തരോത്തരം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു ദേശീയ സംഘടനയായിട്ട് മാറിയിരിക്കുന്നു. കേരളത്തിൽ ആരംഭിച്ച് വിവിധ ജില്ലകളിലൂടെ പടർന്ന് വ്യാപിച്ച്, കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീതമായി, ജാതിമത ചിന്തകൾക്ക് അതീതമായി, കേരളത്തിന്റെ മണ്ണിൽ നിന്നും അത് തമിഴ്നാട്ടിലേക്കും കർണാടകത്തിലേക്കും വിവിധ രാ- സ്റ്റേറ്റുകളിലേക്കും വ്യാപിച്ചുകൊണ്ട് അങ്ങനെ ഒരു വലിയ ദേശീയ സംഘടനയായിട്ട് ഇൻഫാം ഇന്ന് മാറിക്കഴിഞ്ഞിരിക്കുന്നു. കർഷകർ നേരിടുന്ന വിവിധങ്ങളായ പ്രതിസന്ധികൾ നമുക്ക് വളരെ വ്യക്തമാണ്. വിവിധങ്ങളായ പ്രതിസന്ധികളുണ്ട്. വന്യമൃഗ പ്രശ്നം ഇപ്പോഴും തീരാത്ത ഒരു പ്രതിസന്ധിയായിട്ടും തോരാത്ത വിലാപ കണ്ണുനീരായിട്ടും ഇന്നും നമ്മുടെ കർഷകരുടെ കുടുംബങ്ങളിൽ, ഈ പരിസരങ്ങളിൽ എല്ലാമുണ്ട്. അതിനൊക്കെ വേണ്ടത്ര നടപടികൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന്, ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളത് ഇപ്പോഴും വേദനാജനകമായ കാര്യമാണ്. കർഷകർ അസംഘടിതരായിരുന്നു എങ്കിൽ ഇന്ന് കർഷകർ അസംഘടിതരല്ല. ഇൻഫാമിന്റെ കൊടിക്കീഴിൽ കർഷകരിന്ന് സംഘടിതരാണ്, ഒരുമിച്ച് നിൽക്കുന്നവരാണ്. ഈ കേരളത്തിന്റെയും ഭാരതത്തിന്റെയും സമ്പദ് വ്യവസ്ഥയ്ക്ക് നട്ടെല്ലായി മാറിക്കൊണ്ടിരിക്കുന്നവരാണ്. കർഷകരെപ്പോഴും കാർഷിക കാർഷിക മേഖല ഒരു സമ്പദ് വ്യവസ്ഥയുടെ അതിപ്രധാനപ്പെട്ട ഘടകമാണ്.
ഇൻഫാം ദേശീയ ഡയറക്ടർ ഫാദർ ജോസഫ് ചെറുകര കുന്നേൽ, കാഞ്ഞിരപ്പള്ളി കാർഷിക ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എബ്രഹാം മാത്യു പന്തിരുവേലിയിൽ, ഇൻഫാം തമിഴ്നാട് സംസ്ഥാന പ്രസിഡന്റ് ആർ കെ ദാമോദരൻ, കേരള സംസ്ഥാന സെക്രട്ടറി അഗസ്റ്റിൻ പുലികണ്ടത്തിൽ, കാഞ്ഞിരപ്പള്ളി കാർഷിക ജില്ലാ സെക്രട്ടറി ഡോക്ടർ പി വി മാത്യു പ്ലാന്തറ, സംസ്ഥാന ട്രഷറർ തോമസ് തുപ്പളഞ്ഞിയിൽ എന്നിവർ സംസാരിച്ചു.